ഓ ഉമ്മ ഉമ്മ കണ്ടില്ലേ, ഇങ്ങനത്തെ തത്തേനെ നിങ്ങൾക്ക് വല്ലവർക്കും കിട്ടുമോ? തത്തയ്ക്ക് കൊടുക്കാനുള്ളത് ഞാനൊരു കഷ്ണം എടുത്ത് തിന്നണ്ടേ. നല്ല മധുരമുള്ള പേരക്ക കേട്ടോ. ടാറ്റാ ചക്കരെ, ടാറ്റാ. എല്ലാവർക്കും അപ്പൊ ചക്കര ഉമ്മ എന്നാ കാണാൻ. ഇത് കണ്ടില്ലേ നിങ്ങൾ, മൂന്ന് പേരയ്ക്ക. ഈ മൂന്നെണ്ണം നമുക്ക് ചക്കരയ്ക്ക് കൊണ്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പം എന്തായാലും ഇനി അവൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പണികൾ നമുക്ക് നോക്കാം. ഓ, ഞാൻ അവിടുന്ന് തിരിച്ചു പോകുന്നു. നിറച്ച് ചൊറിയാൻ ചെയ്യുമ്പോൾ ചൊറിയണ ഇലയൊക്കെ ഉണ്ട് ഇവിടെ. കാണിച്ചു തരാം നോക്കിയാൽ നിങ്ങൾ അകലേന്ന് കാണുമ്പോൾ നല്ല വലിപ്പമുള്ള പോലെ തോന്നും, നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് തോന്നും. പക്ഷെ അടുത്തേക്ക് വരുമ്പോൾ ഈ പാട്ട സാധനങ്ങളാണ്, ഒന്നും ഒന്നായിട്ടില്ല തിന്നാനായിട്ട്. ഒരെണ്ണം ദേ ഇവിടെ നല്ല ഉണ്ടായി നിൽക്കുന്നു. നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് കാണുന്നില്ലേ, കണ്ട അങ്ങനെ സംഭവം കണ്ടില്ലേ. ഇപ്പം ഇന്നത്തെ നമ്മളെ മെയിൻ താരം ഇവനാണ്. ഇവനെ നമുക്ക് കൊണ്ടു കൊടുക്കാം നമ്മളെ ചക്കരയ്ക്ക്. മരത്തിൻ്റെ മുകളിലാണ്. എന്തുട്ടാ ചാടിപ്പോയില്ലോ, പാമ്പ് ഇതൊക്കെ ഉണ്ടാവും ഇവിടെ സീനാണ്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ നമ്മളെ കുഞ്ഞൻ അതിഥീനെ കാണാൻ പോകണം കേട്ടോ. ആ അതിഥിക്ക് വേണ്ട സംഭവം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പേരയ്ക്ക് നന്നായി കഴിക്കുന്ന ഒരു അതിഥിയാണ്.